എല്ലാവർക്കും ഇസ്കോൺ ഗുരുവായൂരിന്റെ മോർണിംഗ് മെഡിറ്റേഷനിലേക്ക് സ്വാഗതം. hare krishna. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഏഴാമത്തെ അധ്യായം, ദക്ഷൻ നടത്തിയ യാഗം, ശ്ലോകം 46 മുതൽ 55 വരെയാണ് ഇന്ന് നമ്മൾ വായിക്കുന്നത്. 46-ാമത്തെ ശ്ലോകം വായിക്കാം. ത്വം പുരാഗാം രസായ മഹാസൂകരോ ദംശയാ പത്മിനീ വാരണേന്ദ്രോ യഥാ സ്തൂയമാനോ നദം ലീലയാ യോഗിഭിർ യുജ്ജഹർത്താത്രയീ ഗാത്ര യജ്ഞക്രതുഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. പ്രിയപ്പെട്ട ഭഗവാനെ, അല്ലയോ വൈദിക വിജ്ഞാനത്തിന്റെ വ്യക്തിരൂപമേ, കഴിഞ്ഞ യുഗത്തിൽ വളരെ വളരെ പണ്ട് അങ്ങ് മഹാവരാഹ അവതാരമായി പ്രത്യക്ഷപ്പെട്ടപ്പോൾ ലോകത്തെ ജലത്തിനടിയിൽ നിന്ന് ഉയർത്തുകയുണ്ടായി. ആന തടാകത്തിൽ നിന്ന് താമരപ്പൂ ഉയർത്തുന്ന ലാഘവത്തിൽ.
അങ്ങ് ആ ബൃഹത്തായ വരാഹത്തിന്റെ രൂപത്തിൽ നിന്ന് സ്പന്ദിപ്പിച്ച അതീന്ദ്രിയ ശബ്ദം ഒരു യജ്ഞമന്ത്രമായി സ്വീകരിക്കപ്പെടുകയും സനകനെ പോലുള്ള മഹാമുനിമാർ അതിന്മേൽ ധ്യാനിക്കുകയും അങ്ങയെ മഹത്വീകരിക്കുന്നതിന് പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇവിടെ യജ്ഞവേദിയിൽ പ്രത്യക്ഷനായ എട്ട് കൈകളോടുകൂടി അഷ്ടഭുജങ്ങളോടുകൂടി പ്രത്യക്ഷനായ ഭഗവാൻ വിഷ്ണുവിനെ ദേവന്മാരും ബ്രഹ്മാവും രുദ്രനും ഉൾപ്പെടുന്ന എല്ലാ ദേവന്മാരും ഗന്ധർവന്മാരും മഹർഷിമാരും എല്ലാം സ്തുതിക്കുകയുണ്ടായി. ആ കൂട്ടത്തിൽ ബ്രാഹ്മണന്മാർ സ്തുതിക്കുന്നതാണ് ഇവിടെ പറയുന്നത്. ബ്രാഹ്മണന്മാർ പറയുന്ന കാര്യം, പണ്ട് ശ്വേതവരാഹ കൽപ്പത്തിൽ ഭൂമിദേവി ഗർഭോദക സമുദ്രത്തിലേക്ക് താഴ്ന്നുപോയ സമയത്ത് ഭഗവാൻ ബ്രഹ്മാവിന്റെ മൂക്കിൽ നിന്നും വരാഹ രൂപത്തിൽ പ്രത്യക്ഷനായിരുന്നു. വരാഹ രൂപത്തിൽ പ്രത്യക്ഷനായ ഭഗവാൻ ഭൂമിദേവിയെ ഗർഭോദക സമുദ്രത്തിൽ നിന്നും വളരെ ലളിതമായി ഒരു ആന താമരപ്പൂ പറിച്ചെടുക്കുന്ന ലാഘവത്തോടെ ഭൂമിദേവിയെ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഭഗവാനെ ബ്രാഹ്മണന്മാർ സ്തുതിക്കുകയാണ്. അപ്പോൾ ഭഗവാന് ഭൂമിദേവിയെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് വലിയൊരു പ്രയാസമുള്ള കാര്യമല്ല. കാരണം എന്താണ്? എല്ലാ പ്രപഞ്ചങ്ങളിലുമുള്ള എല്ലാ ഗ്രഹങ്ങളെയും ഉയർത്തി നിർത്തുന്നത്, അതിന്റെ സ്ഥാനത്ത് നിർത്തുന്നത് ഭഗവാന്റെ ശക്തി തന്നെയാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പ്രഖ്യാപിക്കുന്നത് ഗാമാവിശ്വച ഭൂതാനി ധാരയാമ്യഹമോജസ. എല്ലാ ഗ്രഹങ്ങളെയും ഉയർത്തി നിർത്തുന്ന ആ ശക്തി ഭഗവാന്റെ ഓജസ് തന്നെയാണ് എന്നവിടെ പറയുന്നത്. അപ്പോൾ ഭഗവാൻ അങ്ങനെ ഒരു ഗ്രഹം ഉയർത്തിക്കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം ഇവിടെ പറയുന്നത്, വരാഹ ഭഗവാന്റെ കണ്ഠത്തിൽ നിന്നും ഉയർന്നിരുന്ന ആ ഒരു ശബ്ദം, പ്രത്യേക ശബ്ദം, അത് സാധാരണ ഒരു ഭൗതികമായിട്ടുള്ള ശബ്ദമായിരുന്നില്ല. അത് അതീന്ദ്രിയമായിട്ടുള്ള വേദമന്ത്രങ്ങൾ തന്നെയായിരുന്നു. ആ വേദമന്ത്രങ്ങൾ സനകാദി മഹർഷിമാർ അത് ശ്രവിക്കുകയും അതിനെ കീർത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഇവിടെ ബ്രാഹ്മണന്മാർ പറയുന്നു. അപ്പോൾ ഭഗവാൻ ഏത് രൂപം എടുത്താലും, ഒരു പന്നിയുടെ രൂപം, വരാഹത്തിന്റെ രൂപം എടുത്താൽ പോലും ഭഗവാന്റെ ശരീരം ഒരിക്കലും ഭൗതികമായിട്ട് മാറുന്നില്ല. ഭഗവാന്റെ ശരീരം എപ്പോഴും ദിവ്യമാണ്, അതീന്ദ്രിയമാണ്. അതിൽ നിന്ന് വരുന്ന ശബ്ദങ്ങളും ഭഗവാന്റെ പരിച്ഛേദങ്ങളുമെല്ലാം അതീന്ദ്രിയം തന്നെയാണ് എന്നുള്ള കാര്യം ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വീണ്ടും ബ്രാഹ്മണന്മാർ പ്രാർത്ഥിക്കുന്ന അടുത്ത ശ്ലോകത്തിൽ, 47-ാമത്തെ ശ്ലോകത്തിൽ, സപ്രസീദ ത്വമസ്മാകമാകാംക്ഷതാം ദർശനം തേ പരിഭ്രഷ്ട സത്കർമ്മണ കൃത്യമാനേ നിബൃഹ്ണാമി യജ്ഞേശതേ യജ്ഞവിഘ്നാക്ഷയം യാന്തി തസ്മൈ നമഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. പ്രിയ ഭഗവാനെ, വൈദികാചാര പ്രകാരം യജ്ഞങ്ങൾ അനുഷ്ഠിക്കാൻ കഴിയാതെ അങ്ങയുടെ ദർശനത്തിന് കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. ആകയാൽ ഞങ്ങളിൽ സംപ്രീതനാകണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ദിവ്യനാമം ജപിക്കുന്നത് കൊണ്ട് മാത്രം ഒരുവൻ എല്ലാ തടസ്സങ്ങളെയും മറികടക്കാൻ സാധിക്കും. അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ അങ്ങേക്ക് ഞങ്ങളുടെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പോൾ ഇതിന്റെ മുന്നേ നടന്ന രണ്ട് യജ്ഞങ്ങളും സമ്പൂർണ്ണ രീതിയിൽ പൂർത്തീകരിക്കാൻ ബ്രാഹ്മണർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ യജ്ഞം പൂർത്തീകരിക്കാനുള്ള ഒരു അനുഗ്രഹം അങ്ങ് നൽകണം, അങ്ങ് പ്രസാദിക്കണം എന്ന് ഭഗവാനോട് ബ്രാഹ്മണന്മാർ പ്രാർത്ഥിക്കുകയാണ്. ഭഗവാന്റെ പ്രസാദമുണ്ടെങ്കിൽ എല്ലാവിധ തടസ്സങ്ങളും ഇല്ലാതാകും എന്ന് ബ്രാഹ്മണർക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. ഭഗവാന്റെ നാമജപം കൊണ്ട് തന്നെ എല്ലാവിധ തടസ്സങ്ങളും മാറും എന്ന് അവർ ഇവിടെ പറയുന്നുണ്ട്. അങ്ങയുടെ ദിവ്യനാമം ജപിക്കുന്നത് കൊണ്ട് മാത്രം ഒരുവൻ എല്ലാ തടസ്സങ്ങളെയും മറികടക്കാൻ കഴിയും. അപ്പോൾ ഭഗവാന്റെ നാമജപം കൊണ്ട് തന്നെ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടും. ഇവിടെ ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷനായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഈ ഒരു യജ്ഞം യാതൊരു തടസ്സവും ഇല്ലാതെ നടത്താൻ സാധിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം ഇവിടെ ബ്രാഹ്മണന്മാർക്കുണ്ട്. അപ്പോൾ ഭഗവാൻ അനുഗ്രഹമുണ്ടെങ്കിൽ തടസ്സമില്ലാതെ യജ്ഞം നടത്താൻ സാധിക്കും. അതുകൊണ്ട് അങ്ങ് തങ്ങളിൽ പ്രസാദിക്കണം എന്നാണ് ബ്രാഹ്മണന്മാർ ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ദേവന്മാരുടെയും ബ്രാഹ്മണരുടെയും പ്രാർത്ഥനകൾ കഴിഞ്ഞ സമയം കഴിഞ്ഞു എന്ന് ഇവിടെ മൈത്രേയ മഹർഷി പറയുകയാണ് അടുത്ത ശ്ലോകത്തിൽ. മൈത്രേയ ഉവാച ഇതി ദക്ഷാകവിരയജ്ഞം ഭദ്രാരുദ്രാവമർഷിതം നൃത്യമാനേ ഹൃഷീകേശേ സംനിന്നേ യജ്ഞഭാവനേ. ശ്രീ മൈത്രേയൻ പറഞ്ഞു, അവിടെ സന്നിഹിതരായിരുന്ന സകലരാലും ഭഗവാൻ വിഷ്ണു സ്തുതിക്കപ്പെട്ടപ്പോൾ അവബോധം പരിശുദ്ധമാക്കപ്പെട്ട ദക്ഷൻ മഹാദേവന്റെ അനുയായികൾ ഛിദ്രമാക്കിയ യജ്ഞം പുനരാരംഭിക്കാൻ വേണ്ട ഒരുക്കങ്ങൾ ചെയ്തു. അപ്പോൾ ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷനായി ഭഗവാന്റെ ദർശനം ദക്ഷന് ലഭിച്ചു. അതേപോലെ അവിടെ കൂടിയിരുന്ന ദേവന്മാരെല്ലാവരും ഭഗവാനെ സ്തുതിക്കുന്നത് ദക്ഷന് ശ്രവിക്കാനും സാധിച്ചു. അങ്ങനെ ഭഗവാന്റെ ദർശനം കൊണ്ടും ഭഗവാന്റെ സ്തുതികളുടെ ശ്രവണം കൊണ്ടും ദക്ഷന്റെ ബോധം, അവബോധം പൂർണ്ണമായിട്ടും ശുദ്ധീകരിക്കപ്പെട്ടു. ആ ശുദ്ധീകരിക്കപ്പെട്ട അവബോധത്തോടുകൂടി ദക്ഷൻ യജ്ഞം പുനരാരംഭിച്ചു. അതിനുവേണ്ട ഒരുക്കങ്ങളെല്ലാം ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്.
49-ാമത്തെ ശ്ലോകം. ഭഗവാൻ സ്വേന ഭാഗേന സർവാത്മാ സർവഭാഗഭുക് ദക്ഷം ബഭാഷ ആഭാഷ്യ പ്രിയമാണ ഇവാനഘാം. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. മൈത്രേയൻ പറഞ്ഞു, പാപരഹിതനായ പ്രിയപ്പെട്ട വിദുര, വാസ്തവത്തിൽ എല്ലാ യജ്ഞങ്ങളുടെയും പാപരഹിതനായ പ്രിയപ്പെട്ട വിദുര, വാസ്തവത്തിൽ എല്ലാ യജ്ഞങ്ങളുടെയും ഫലങ്ങളുടെ ഭോക്താവ് വിഷ്ണു ഭഗവാനാണ്. എന്നിട്ടും എല്ലാ ജീവസത്തുകളിലും പരമാത്മാവായി തന്നെ ഇരിക്കുന്നതിനാൽ അദ്ദേഹം തനിക്ക് ലഭിക്കുന്ന തുച്ഛമായ യജ്ഞാർപ്പണ വിഹിതത്താൽ സംതൃപ്തനാകുന്നു. അദ്ദേഹം അതിനാൽ ദക്ഷനെ സന്തോഷത്തോടെ അഭിസംബോധന ചെയ്തു. ഇവിടെ ഭഗവാനെ സർവഭാഗബുക്ക് എന്നാണ് പറയുന്നത്. യജ്ഞത്തിന്റെ മുഴുവൻ ഭാഗവും യഥാർത്ഥത്തിൽ ഭഗവാൻ വിഷ്ണുവിന് അർഹതപ്പെട്ടതാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പ്രഖ്യാപിക്കുന്നുണ്ട്, ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം. എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ് ഭഗവാൻ തന്നെയാണ്. പക്ഷേ ഭഗവാൻ അത് മുഴുവൻ അങ്ങനെ സ്വീകരിക്കുന്നില്ല. ഭഗവാൻ അതിൽ ചെറിയൊരു ഭാഗം കൊണ്ട് തൃപ്തനാകുന്നു. ഭഗവാൻ സേനഭാഗേന ചെറിയൊരു തുച്ഛമായ ഭാഗം സ്വീകരിച്ചുകൊണ്ട് ഭഗവാൻ സംതൃപ്തനാകുന്നു. ബാക്കി യജ്ഞഭാഗം മുഴുവൻ മറ്റു ദേവന്മാർക്ക് ഭഗവാൻ നൽകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സന്തുഷ്ടനാകുന്ന ഭഗവാൻ ഇവിടെ ദക്ഷനോട് വളരെ സന്തോഷത്തോടു കൂടി സംസാരിക്കാൻ ആരംഭിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. എന്താണ് ഭഗവാൻ പറഞ്ഞത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. 50-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച അഹം ബ്രഹ്മാ ച സർവച്ഛ ജഗദാ കാരണം പരം ആത്മീശ്വര ഉപദ്രഷ്ട സ്വയം തൃക്ക വിശേഷണ. വിഷ്ണു ഭഗവാൻ മറുപടി പറഞ്ഞു, ഭൗതിക സൃഷ്ടിയുടെ പരമകാരണം ഞാനും ബ്രഹ്മാവും മഹാദേവനുമാകുന്നു. ഞാൻ പരമാത്മാവും സ്വയം പര്യാപ്തനുമായ സാക്ഷിയുമാണ്. വ്യക്തിപരമല്ലാത്ത നിലയിൽ ഞാനും ബ്രഹ്മാവും മഹാദേവനും തമ്മിൽ ഒരു ഭേദവുമില്ല. അപ്പോൾ ഇവിടെ യജ്ഞങ്ങൾ നേരത്തെ മുടങ്ങിയതിന് കാരണം ഭഗവാന്റെ തന്നെ അവതാരമായ മഹാദേവനെ ദക്ഷൻ അവഗണിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ അപമാനിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഒരിക്കലും മഹാദേവനെ അങ്ങനെ ഭഗവാനിൽ നിന്ന് വേറിട്ട് കാണരുത്. കാരണം ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ് മഹാദേവൻ. മാത്രമല്ല ഭഗവാന്റെ ഗുണ അവതാരമാണ് മഹാദേവൻ. ബ്രഹ്മാവും മഹാദേവനും തന്റെ നേരിട്ടുള്ള ഭാഗങ്ങൾ തന്നെയാണ് എന്നുള്ള കാര്യം ഇവിടെ ഭഗവാൻ വ്യക്തമാക്കുകയാണ്.
ഭഗവാന് വേണ്ടി തുടർച്ചയായി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ ഭഗവാനിൽ നിന്ന് വേറിട്ട് കാണുന്നില്ല, ഭഗവാൻ അങ്ങനെയുള്ള വ്യക്തികളെ വേറിട്ട് കാണുന്നില്ല എന്നുള്ള കാര്യം ഭഗവത്ഗീതയിൽ ഭഗവാൻ പ്രഖ്യാപിക്കുന്നു. അതേപോലെ തന്നെയാണ് ഇവിടെ ഭഗവാൻ പറയുന്നു, ബ്രഹ്മാവും മഹാദേവനും എന്നെ പോലെ തന്നെയാണ്, എനിക്ക് അവരോട് യാതൊരു ഭേദബുദ്ധിയുമില്ല എന്നുള്ള കാര്യം ഇവിടെ ഭഗവാൻ പറയും. ആത്മമായാം സമാവിശ്യ സോഹം ഗുണമയീ ച സൃജൻ രക്ഷൻ ഹരൻ വിശ്വം ദത്തേ സംജ്ഞാൻ ക്രിയോചിതാം. ഭഗവാൻ തുടർന്നു, പ്രിയപ്പെട്ട ദക്ഷദ്വിജ, യഥാർത്ഥ ദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ഞാനാണ്. എങ്കിലും ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ഭൗതിക ശക്തികളിലൂടെ പ്രവർത്തിക്കുകയും കർമ്മങ്ങളുടെ വ്യത്യസ്ത നിലവാരങ്ങൾക്കനുസരിച്ച് എൻ്റെ പ്രാതിനിധ്യങ്ങൾ വ്യത്യസ്ത നാമങ്ങളിലാവുകയും ചെയ്യുന്നു. അപ്പോൾ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ വിഷ്ണു അല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. പക്ഷേ ഭഗവാൻ ഈ ഭൗതിക ലോകത്തിൽ വ്യത്യസ്ത നാമരൂപങ്ങളിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നു. ഭഗവാന് നേരിട്ട് ഈ ഭൗതിക ലോകത്തിൽ യാതൊരു പ്രവൃത്തിയുമില്ല എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഭൗതിക ലോകത്തെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഭഗവാന്റെ ഗുണ അവതാരങ്ങളായിട്ട് വിസ്തരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഗുണാവതാരങ്ങളാണ് യഥാർത്ഥത്തിൽ ബ്രഹ്മാവും മഹാദേവനും എന്ന് പറയുന്നത്. ഭഗവാന്റെ രജോ ഗുണത്തിന്റെ അവതാരമാണ് ബ്രഹ്മാവ്, അതേപോലെ തമോ ഗുണത്തിന്റെ അവതാരമാണ് മഹാദേവൻ. അപ്പൊ അവരും എൻ്റെ ഭാഗം തന്നെയാണ് എന്നുള്ള കാര്യം ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. തസ്മിൻ ബ്രഹ്മണി ദ്വിതീയേ കേവലേ പരമാത്മനി ബ്രഹ്മരുദ്രൗ ച ഭൂതാനി ഭേദേനാജ്ഞോനുപശ്യതി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവാൻ തുടർന്നു, ശരിയായ ജ്ഞാനമില്ലാത്ത ഒരുവൻ ബ്രഹ്മാവിനെയും ശിവനെയും പോലുള്ള ദേവന്മാർ സ്വതന്ത്രരാണെന്ന് ചിന്തിക്കുന്നു. എന്ന് മാത്രമല്ല, ജീവസത്തകൾ പോലും സ്വതന്ത്രരാണെന്ന് അവർ വിചാരിക്കുന്നു. അപ്പോൾ ആരും യഥാർത്ഥത്തിൽ സ്വതന്ത്രരല്ല, എല്ലാവരും ഭഗവാന്റെ അംശമാണ് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന. ആരും സ്വതന്ത്രരായി സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല, എല്ലാവരും ഭഗവാന്റെ ഭാഗമാണ്. ഭഗവാന്റെ തൃപ്തിക്കായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ഉത്തരവാദിത്തം, അല്ലെങ്കിൽ അവരുടെ ധർമ്മം. അത് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബ്രഹ്മാവും മഹാദേവനും സ്വതന്ത്രരായി പ്രവർത്തിക്കുന്ന വ്യക്തികളല്ല. അവർ പ്രവർത്തിക്കുന്നതും ആർക്കു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് അവരും പ്രവർത്തിക്കുന്നത്. തത്സിദ്ധിർ ഹരിതോഷണം, ഹരിയുടെ തുഷ്ടിക്ക് വേണ്ടിയിട്ടാണ് എല്ലാ ദേവന്മാരും പ്രവർത്തിക്കുന്നത് എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
യഥാ പുമാന്ന സാംഗ്വേഷു ശിരപാണ്യാദിഷു ക്വചിത് പാരക്യബുദ്ധിം കുരുതേ ഏവം ഭൂതേഷു മത്പരഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ശരീരത്തിന്റെ ശിരസും ഇതര ശരീരഭാഗങ്ങളും വേറെ വേറെയാണെന്ന് ശരാശര ബുദ്ധിയുള്ള ഒരുവനും കരുതുകയില്ല. അതുപോലെ എന്റെ ഭക്തൻ സർവവ്യാപിയായ ദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ വിഷ്ണുവിനെ എന്തിൽ നിന്നും ഏതു ജീവസത്തിൽ നിന്നും വ്യതിരിക്തനായി ദർശിക്കുകയില്ല. അപ്പോൾ ഒരു ഭക്തൻ എല്ലാം ഭഗവാനുമായി ബന്ധപ്പെടുത്തിയാണ് കാണുന്നത്. കാരണം എല്ലാവർക്കും ഭഗവാനുമായിട്ട് ബന്ധമുണ്ട്, എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ ഇരിക്കുന്നുമുണ്ട്. ഒരു ശരീരത്തിലെ വ്യത്യസ്തമായിട്ടുള്ള ഭാഗങ്ങൾ എല്ലാം ശരീരവുമായി ചേർന്ന് ഒരു വ്യക്തി കാണുന്നത് പോലെയാണ് ഒരു ഭക്തൻ ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവജാലങ്ങളെല്ലാം ഭഗവാനോട് ചേർന്ന് നിൽക്കുന്നതാണ്, ഭഗവാന്റെ വിരാട് രൂപത്തിലെ ഭാഗമാണ് എന്നവർക്ക് കാണാൻ സാധിക്കും. ഒരു ജീവജാലങ്ങളും സ്വതന്ത്രമല്ല, അവരെല്ലാവരും ഭഗവാന്റെ വിരാട് രൂപത്തിലെ ഭാഗം തന്നെയാണ് എന്നുള്ള കാര്യം ഇവിടെ ഭഗവാൻ എടുത്തു പറയുന്നു. 54-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ തുടർന്ന് പറയുന്നുണ്ട്, ത്രയാണാമേകഭാവാനാം യോ ന പശ്യതി വൈ ഭിദാം സർവഭൂതാത്മനാം ബ്രഹ്മൻ സശാന്തിം അധിഗച്ഛതി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവാൻ തുടർന്നു, ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും ശിവനെയും അല്ലെങ്കിൽ ജീവസത്തകളെ പൊതുവെ പരമോന്നതനിൽ നിന്ന് വേർതിരിച്ച് കാണാത്തവനും ബ്രഹ്മത്തെ അറിയുന്നവനും വാസ്തവത്തിൽ സമാധാനം എന്തെന്ന് ബോധ്യമായവനാകുന്നു. മറ്റുള്ളവർക്ക് അതിന് കഴിയുന്നില്ല. അപ്പോൾ ബ്രഹ്മാവും വിഷ്ണു മഹാദേവനുമെല്ലാം പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ ഭാഗം തന്നെയാണ്, ഭഗവാന്റെ അംശം തന്നെയാണ്. അവരെല്ലാവരും പ്രവർത്തിക്കുന്നത് ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, ഭഗവാന്റെ പ്രീതിക്കായാണ് എന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് സമാധാനമുണ്ടാകും. അവന് യാതൊരു സംശയം ഉണ്ടാകുന്നില്ല എന്നിവിടെ പറയും. ഇവിടെ അചിന്ത്യ ഭേദാഭേദ തത്വമാണ് ഭഗവാൻ വിശദീകരിക്കുന്നത് എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ഒരേ സമയം ജീവാത്മാക്കൾ ഭഗവാനിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു, അതേപോലെ ഒരേ സമയം അവർ ഭഗവാനുമായിട്ട് ഒന്നിച്ചു നിൽക്കുകയും ചെയ്യുന്നു. അത് ആ ഒരു തത്വത്തിനെയാണ് അചിന്ത്യ ഭേദാഭേദ തത്വം എന്ന് പറയുന്നത്. ബ്രഹ്മസംഹിതയിൽ ഭഗവാൻ വിഷ്ണുവും മഹാദേവനും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിനെ കുറിച്ച് പറയുന്നത്, ക്ഷീരം യഥാതതി വികാര വിശേഷയോഗ, പാല് എങ്ങനെയാണോ തൈരായി മാറുന്നത്, ആ പാലും തൈരും തമ്മിലുള്ള ബന്ധമാണ് ഭഗവാൻ വിഷ്ണുവും മഹാദേവനും തമ്മിലുള്ള ബന്ധം. പാല് തന്നെയാണ് തൈരായിട്ട് മാറുന്നത്. പാലും തൈരും തമ്മിൽ കെമിക്കലി നോക്കുന്ന സമയത്ത് വ്യത്യാസമില്ല. പക്ഷേ പാലിന്റെ ഉപയോഗം തൈരിനുണ്ടാവുകയില്ല. അതുകൊണ്ട് ഒരേ സമയം പാലും തൈരും വ്യത്യസ്തവുമാണ്, ഒരേപോലെ തന്നെയുമാണ്. അതേപോലെയാണ് ഭഗവാൻ വിഷ്ണു ഭഗവാൻ മഹാദേവനും എന്നുള്ള കാര്യം ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. 55-ാമത്തെ ശ്ലോകത്തിൽ മൈത്രേയ മഹർഷി പറയുന്നതാണ്. മൈത്രേയ ഉവാച ഏവം ഭഗവതാദിഷ്ട പ്രജാപതിർപതിം ഹരി അർച്ചിത്വാ കൃതുനാ സ്വേന ദേവാനുഭയതോ യചത്. വിവർത്തനം ശ്രീല പ്രഭുപാദ് ജയ. മൈത്രേയ മുനി പറഞ്ഞു, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാൽ അപ്രകാരം ഉപദേശിക്കപ്പെട്ട പ്രജാപതി മുഖ്യൻ ദക്ഷൻ ഭഗവാൻ വിഷ്ണുവിനെ ആരാധിച്ചു. അദ്ദേഹത്തെ യജ്ഞാചാരങ്ങളോടെ വണങ്ങിയ ശേഷം ബ്രഹ്മദേവനെയും മഹാദേവനെയും പ്രത്യേകം പ്രത്യേകം ആരാധിച്ചു. അപ്പോൾ ഇതെല്ലാം കേട്ടതിനു ശേഷം ദക്ഷൻ യജ്ഞപൂർത്തീകരണത്തിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം ചെയ്തു. യജ്ഞം പൂർത്തീകരിച്ചു. അതിനുശേഷം ഭഗവാൻ വിഷ്ണുവിനെ പ്രത്യേകം ആരാധിച്ചു. വിഷ്ണുവിനെ ആരാധിച്ചതിന് ശേഷം ബ്രഹ്മാവിനെയും മഹാദേവനെയും പ്രത്യേകം പ്രത്യേകം ദക്ഷൻ ആരാധിച്ചു എന്നാണ് പറയുന്നത്. അവരുടെയൊക്കെ സ്ഥാനം ദക്ഷന് മനസ്സിലായി. എല്ലാം ഭഗവാന്റെ അംശം തന്നെയാണ്. അവരും ഭഗവാന്റെ സേവനത്തിനായി പ്രവർത്തിക്കുന്നവരാണ്. അവരെ ഒരിക്കലും അവഗണിക്കാൻ പാടില്ല എന്നുള്ള കാര്യം ദക്ഷന് ബോധ്യമായി. ദക്ഷൻ മഹാദേവനെ പ്രത്യേകം ആരാധിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. hare krishna. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം വായിക്കാം. ശ്രീല പ്രഭുപാദ് കി ജയ. hare krishna.